Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഇറച്ചിത്തോരൻ വെക്കുന്ന രീതിയിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കണവ അല്ലെങ്കിൽ koonthal thoran ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 1/2 കിലോ കണവ അല്ലെങ്കിൽ കൂന്തൽ എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം 1/2 കിലോ ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നീളത്തിൽ റിങ് പോലെ കട്ട് ചെയ്തിട്ട് നടുവേ കൂടെ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്തു. അപ്പോൾ ആദ്യമേ നമുക്കിത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ചുപ്പ് 1/2 ടീസ്പൂൺ, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ഗ്ലാസ് വെള്ളം. പിന്നെ കണവയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിക്കാം. അപ്പം ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മൺചട്ടി തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും പാൻ എടുത്താൽ മതി. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഈ തേങ്ങാക്കൊത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് നിറമൊന്നും മാറണ്ട, 1-1.5 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയും മതി. ചെറുതായിട്ട് നിറം ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ മീഡിയം സൈസിലെ 20 ചുമന്നുള്ളി രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വലിയൊരു സവാള കുറച്ച് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്.
പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റാം. ഇതൊരുപാടങ്ങ് വഴറ്റണ്ട, 2-3 മിനിറ്റ് നേരം അത്രയും മതി.
അപ്പം ഞാൻ നേരത്തെ ചാനൽ തുടങ്ങിയ സമയത്ത് കണവാത്തോരൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ക്യാമറ ക്വാളിറ്റി കുറവായതുകൊണ്ട് ഒന്നും കൂടെ ഇടുന്നത്. അതിൽ ഞാൻ കുക്കറിലല്ല വേവിക്കുന്നത്, ഓപ്പണില്ല. ഇതിൽ കുക്കറിൽ വേവിച്ച് ചെയ്യുന്നൊരു രീതിയാണ് കാണിക്കുന്നത്.
എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട റെസിപ്പി ഇത്. ഇപ്പോഴും കമൻറ്റ് വരാറുണ്ട്. ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം ഞാനൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതിലോട്ട് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. 2.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല, വീട്ടിലെ പൊടിച്ച ഗരം മസാല ഇത് ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് ലോ ഫ്ലെയിമിൽ 1-1.5 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടി.
ഇനി ഇതിലോട്ട് കണവ വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, ഒരു 1/4 ഗ്ലാസ് വെള്ളം അത്രയേ ഉള്ളൂ. അതും കൂടെ ചേർത്ത് ഒഴിച്ച് കൊടുക്കാം. പോരാത്തുപ്പും കൂടി ഇട്ട് കൊടുക്കാം. കണവയിൽ നമ്മൾ കുറച്ചുപ്പ് ഇട്ടുള്ളായിരുന്നു, അപ്പോൾ പോരാത്തുപ്പ് നോക്കിയിട്ടിടാം. ആദ്യമേ കണവയിൽ ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, കാരണം ഈ മസാലയ്ക്കും ഒക്കെ നമ്മൾ പാകത്തിന് ചേർക്കണം. അപ്പോൾ ഇതുപോലെ കുക്കറിൽ വേവിച്ചിട്ടിങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ടിരിക്കും. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 12 ടേബിൾ സ്പൂൺ കാണും, അത്രയും മതി, ഒരുപാട് വേണ്ട. 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, പെരുംജീരകം ഫ്രഷായിട്ട് പൊടിച്ചത്, ഇത് ചൂടാക്കുകയൊന്നും വേണ്ട. 1/2 ടീസ്പൂൺ കുരുമുളക് തരിയായിട്ട് പൊടിച്ചത്. കുറച്ചും കൂടെ കറിവേപ്പില ഇടാം. നല്ലതായിട്ടൊന്ന് ഇളക്കാം. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് തിരിച്ചും കൂട്ടി വെച്ച് കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം കൂടെ ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളമയം ഒന്ന് വറ്റിച്ചെടുക്കണം, ഒന്ന് ചിക്കി തോർത്തിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലൊക്കെ വെക്കാം. അപ്പോൾ ഈ കണവ വേവിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വിസിൽ വരുന്ന കുക്കറാണെങ്കിൽ 2 വിസിൽ പറ്റത്തില്ല, ഇങ്ങനെ ഒരു 5 വിസിലെങ്കിലുമൊക്കെ വേണ്ടി വരും. ടൈം എടുത്ത് പതുക്കെ വിസിൽ വരുന്ന കുക്കറിലാണ് 2 എണ്ണം മതിയെന്ന് പറഞ്ഞത്. അപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്, ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് മാത്രം മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം, അത്രയും നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.